മാണിക്ക കല്ലുട ചെങ്കുമെ നാണത്തിലും ചേലൊളിലുമുകുമെ മാനാളൻ മുഹബത്തിൻ അതിർപ്പവുമെ ഇന്ന് മാനിമ്പ കാശകിലും വന്നിടുമേ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ഒരു കൊച്ചു മിടുക്കനെയാണ്. ഏതാണ്ട് 9 വയസ്സും മാത്രം പ്രായമുള്ള ആ കൊച്ചു മിടുക്കൻ വാങ്ങിക്കൂട്ടിയ സമ്മാനങ്ങൾ ഒരു പിടി സമ്മാനങ്ങളുണ്ട്. എൻ്റെ സുഹൃത്തിൻ്റെ അളിയൻ്റെ മകനാണ് ആ കുട്ടി. മണ്ണാർക്കാടാണ് വീട്. അവരുടെ വീട് മണ്ണാർക്കാടാണ്. അപ്പോൾ അവൻ്റെ ഫുൾ ഒരു വീഡിയോ ഇനിയും എനിക്ക് അവനെ ഇരുത്തിക്കൊണ്ട് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ നമുക്ക് അവൻ്റെ ആ സമ്മാനങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം.
കൻസ, ഇത് എന്തിനു കിട്ടിയ സമ്മാനാണ്?
പാട്ടിന്.
എന്ത് പാട്ടിന്?
വട്ടപ്പാട്ടിന്.
അപ്പൊ വട്ടപ്പാട്ടൊന്ന് പാടിജി.
ആ.
എന്നാ ഒന്ന് പാടിക്കാം.
സൗണ്ട് എന്താ, തൊണ്ടയിൽ സൗണ്ട് അടഞ്ഞിട്ടാണ്, അതുകൊണ്ട് ഒച്ചില്ലാത്ത. എന്നാലും ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, എൻ്റെ പ്രേക്ഷകർ, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ പാടിത്തരാം. കണ്ടോളിൻ മണവാളൻ തോഴരുമായി ശകനായി മൂളും രാഗമിൽ വഴി നീളമായി വരവായിതാ. കേട്ടോളിൻ കൈമുട്ടിപ്പാട്ടും സംഗൃതം കുളിർച്ചേറി മുട്ടിൻ താളമിൽ സബദാനമിൽ അണവായിതാ. ചുണ്ടിൽ തളിർ വെറ്റില ചോക്കും ചിന്താരെ പാട്ടുകൾ കൊട്ടും പരിമള പുകയും പന്തലിനകലൂറാവേശം പൂക്കും. താനും പത്തോ തന താന തന്തിന്തോ തന താന തന്തിന്തോ തന താന തന്തിന്തോ. മാണിക്ക കല്ലുട ചെങ്കുമെ നാണത്തിലും ചേലൊളിലുമുകുമെ മാനാളൻ മുഖബത്തിൻ അതിർപ്പവുമെ ഇന്ന് മാനിമ്പ കാശകിലും വന്നിടുമേ. ഈണം തുടികൊട്ടണ നെഞ്ചില് കാണാമലര് കൈമുഞ്ചില്, ഈണത്തിൽ കൊട്ടും നെഞ്ചില് കാണാമലര് കൈമുഞ്ചില്, തീരരകൂടും പുതുക്കത്തിൽ ബന്ധം ഈമാന്റെ തെളിമയിൽ നുകരും ഹാലിൽ കാത്തിരുന്ന മുഖപ്പത്തിൻ കസറുവാതിൽ തുറന്ന് കാതിലമ്പും തൂടിക്കൊട്ടും മംഗളരാവണന്ത് മംഗളരാവണന്ത് മംഗളരാവണന്ത്. ഹലോ ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ ട്രോഫികളൊക്കെ കിട്ടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, ഓക്കെ. അപ്പൊ വേറെ എന്തിനൊക്കെയാണ് എനിക്ക് ട്രോഫി കിട്ടിക്കണേ?
വേറെ പാട്ടിന് കിട്ടിക്കണു, ഡാൻസിന് കിട്ടിക്കണു, പ്രസംഗത്തിന് കിട്ടിക്കണു, ഫുട്ബോളിലൊക്കെ ബെസ്റ്റ് പ്ലെയർ കിട്ടിക്കണു.
തന്നെ.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടണമെങ്കിൽ
അപ്പൊ അല്ല, അപ്പോ ഞമ്മക്ക് ആ ട്രോഫി ഒന്ന് കാണാൻ പറ്റുമോ?
ആ.
ഒന്ന് ഓക്കെ, ഞങ്ങൾക്കൊന്ന് പോയി നോക്കാം. ആ, ഇതൊക്കെ അനക്ക് കിട്ടിയ ട്രോഫികളാ?
യെസ്.
ഓ, എല്ലാറ്റിലും നിന്റെ ഫോട്ടോ ഉണ്ടല്ലോ. കൊറേ എണ്ണത്തിൽ ഫോട്ടോ ഉണ്ട് അല്ലേ? ഇത് ഫുട്ബോൾ. ഓരോന്ന് എടുത്ത് കാണിച്ചേ, എന്തിനൊക്കെ കിട്ടിയെന്ന്. ഇത് പാട്ടിന് കിട്ടിയത് അല്ലേ?
ഇത് പാട്ട്.
ഓക്കെ.
ഇത് പിന്നെ ഇത് സ്പോർട്സിന് ഫസ്റ്റ് കിട്ടിയതാണ്.
ആ, സ്പോർട്സിന്, ഓട്ടത്തിനോ?
ആ.
ഓട്ടത്തിനോ. പിന്നെ ഇതോ?
അത്
ഇതെന്തിന് കിട്ടിയതാ?
അയച്ച് എന്താ അപ്പം റിലേക്ക് ജയിച്ചു കിട്ടിയതാണ്.
റിലേക്ക്. ആ.
ഇത് എന്താ സ്കൂളിൽ നിന്ന് സംഘഗാനത്തിന് കിട്ടിയതാണ്.
സംഘഗാനം. ആ, പിന്നെ വേറെ?
ഇത് മദർസിന്ന് എന്താ സബ് ജില്ല സ്റ്റേറ്റ് പോയി ഫസ്റ്റ് കിട്ടിയതാ പാട്ടിന്.
പാട്ടിന് സബ് ജില്ലക്ക് അല്ലേ? അതോ?
ഇത് എന്താ ഇപ്പൊ ഇതിന്
ഏന്?
ആ പടം വലിക്ക്.
വടംവലിക്ക്. ഓ.
ഇത് ബെസ്റ്റ് ഫുട്ബോൾ പ്ലെയറിന്.
ഫസ്റ്റ് ഫുട്ബോൾ പ്ലെയർ. പിന്നെ
ഇത് സ്കൂളിൽ മാവേലിയാണ്.
മാവേലി അതിന്. ആ, ഇതോ?
ഇതെനിക്ക് എന്താ പ്രോത്സാഹന സമ്മാനം കിട്ടിയത്.
പ്രോത്സാഹന സമ്മാനം. പിന്നെ ഇത്?
വലിയ സമ്മാനമാണല്ലോ.
അത് സംഘഗാനത്തിന് തന്നെ കിട്ടിയത്.
ഉപജില്ലാ കലോത്സവം.
അതും സംഘഗാനത്തിന്.
അത്
സബ് ജില്ലയിൽ നിന്നാണ് കിട്ടിയത്.
സബ് ജില്ല, അത് സബ് ജില്ലയെന്നല്ലേ? ഇതോ?
അത് മദർസിന് കിട്ടിയ സർഗോത്സവത്തിന്.
ആ, സർഗകല.
പിന്നെ അതും
ഇത് ആ, അതാ നിന്റെ ഫോട്ടോ വെച്ച് സുന്ദരനായൊരു ഫോട്ടോ വെച്ച് നല്ല.
ചെറുപ്പത്തിന്റെ ഫോട്ടോ ആണ്.
ആ, അത് എത്രയെന്ന് കിട്ടിയതാ നിനക്ക്?
രണ്ടെന്ന്.
രണ്ടിന്ന്. അത് എന്തിനു കിട്ടിയാ?
ഇത് നമ്പ്യകുന്നിന്റെ വക.
അമ്പയൊന്നിന്റെ വക അല്ലേ? ഈ സർട്ടിഫിക്കറ്റോ?
ഈ കലോത്സവത്തിന് എന്താ എന്താ ആ കവിത പാടിയത്, കവിത.
ഉം, ഉം. കവിത പാടിയില്ലേ? ഇതെന്റെതാ?
ആ, അത് സ്റ്റേറ്റിൽ പോയി കിട്ടിയത്.
സ്റ്റേറ്റിൽ പോയിട്ടില്ലേ?
ആ, പാട്ടിന്.
പാട്ടിന്. ഇതാര് കിട്ടിയതാ?
അതെന്റെ അനിയത്തി കിട്ടിയത്.
അനിയത്തി കിട്ടി പ്രോത്സാഹന സമ്മാന.
ആ.
അത് ശരി, ഓക്കെ. അപ്പോ എനിക്ക് കാണുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഇനി വലുതായിട്ട് ഇതേമാതിരിയൊക്കെ വാങ്ങട്ടെ.
അപ്പോ നമ്മളെ കെൻസ് ഇതാ ഇത്രയും ചെറുപ്പം. ഇപ്പൊ അനക്ക് വയസ്സ് എത്രയായി?
9.
9. 9 വയസ്സിന്റെ ഉള്ളിൽ ഇത്രയും ട്രോഫി നേടി. അപ്പൊ നമ്മളെ കെൻസ് ഇനിയും ഇനിയും കൂടുതൽ ട്രോഫി വാങ്ങാൻ കെൻസിന് കഴിയട്ടെ. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറെന്താ പറയുള്ളത്?
സബ്സ്ക്രൈബ് ചെയ്യുക.
ഓ.
ഞങ്ങൾ സപ്പോർട്ട് ചെയ്യ ചാനലൊക്കെ.
ഓക്കെ.